Chempaneer പൂവിൻ്റെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മേശയിലിരുന്ന് ശ്രുതിയും വർഷയും സച്ചിയെ കുറിച്ച് സംസാരിക്കുന്നത് രേവതി കേൾക്കുന്നുണ്ട്. സച്ചി സച്ചി വെറും കുടിയനാണെന്ന് ശ്രുതി വർഷയുടെ അടുത്ത് പറയുകയാണ്. രേവതിയേടത്തിയുടെ ജീവിതം വളരെ കഷ്ടം തന്നെ എന്ന് ശ്രീ എൻ്റെ ശ്രീകാന്താണെങ്കിൽ ഇതുവരെ മദ്യം കൈകൊണ്ട് തൊട്ടിട്ടേയില്ല, ആ കാര്യത്തിൽ ഞാൻ ലക്കിയാണെന്ന് വർഷയും പറയുകയാണ്. വർഷ പറഞ്ഞത് ശരിയാണ്, എൻ്റെ ശ്രുതിയും ഇതുവരെ മദ്യം കൈകൊണ്ട് തൊട്ടിട്ടില്ല. നമ്മുടെ ഭർത്താക്കന്മാരെ കണ്ട് സച്ചി പഠിക്കട്ടെ. ഇങ്ങനെ പറഞ്ഞ് ശ്രുതിയും വർഷയും പൊട്ടിച്ചിരിക്കുകയാണ്. രേവതിക്ക് ഇത് കേൾക്കുമ്പോൾ നല്ല വിഷമവും ദേഷ്യവും വരുന്നുണ്ട്. രേവതി മനസ്സിൽ തീരുമാനിക്കുകയാണ്, ഇതിങ്ങനെ വിട്ടാൽ ശരിയാകില്ല, ഇവരുടെയൊക്കെ പരിഹാസം ഏറ്റുവാങ്ങേണ്ട വ്യക്തിയല്ല എൻ്റെ സച്ചിയേട്ടൻ. അതുകൊണ്ട് സച്ചിയേട്ടൻ്റെ കുടി എത്രയും പെട്ടെന്ന് മാറ്റണം, അല്ലെങ്കിൽ എല്ലായിടത്തും അപമാനിക്കപ്പെടുന്നത് ഈ ഞാനായിരിക്കും. ഇതിൽ ഒരവസാനമുണ്ടാക്കിയേ പറ്റൂ. തീരു ഇങ്ങനെ തീരുമാനിച്ചുറപ്പിക്കുകയാണ് രേവതി. രേവതി സച്ചിയുടെ അടുത്ത് ചെന്ന് പറയുകയാണ്, നിങ്ങൾ ഈ മദ്യം കൈകൊണ്ട് തൊടാൻ പാടില്ല. ഇത് കേട്ട സച്ചി പറയുകയാണ്, നിനക്കറിയില്ലേ രേവതി, എനിക്ക് കുടി മാത്രം നിർത്താൻ പറ്റുകയില്ലെന്ന്. എന്നെക്കൊണ്ട് കുടി നിർത്താൻ പറ്റുമോ എന്ന് എനിക്ക് തോന്നുന്നില്ല. പലവട്ടം ഞാൻ കുടി നിർത്താൻ നോക്കിയതാണ്. അക്കാര്യത്തിൽ ഞാൻ പരാജയമാണ് രേവതി എന്ന് പറഞ്ഞ സച്ചി രേവതിയെ നിരാശപ്പെടുത്തുകയാണ്. പിന്നീട് ഒരിക്കൽ രേവതിയോട് പൂ കൊടുക്ക കൊടുക്കുന്ന കെട്ടുന്ന രേവതിയുടെ സുഹൃത്ത് പറയുന്നുണ്ട്, നീ വിഷമിക്കേണ്ട രേവതി, മദ്യപാനം നിർത്താനുള്ള ഒരു മരുന്ന് എനിക്കറിയാം, ഞാനത് നിനക്ക് വാങ്ങിത്തരാം. പിന്നീട് ഒരു പ്രശ്നങ്ങളും ഉണ്ടാകില്ല, സച്ചിയുടെ കുടി എന്നേക്കുമായി നിൽക്കുകയും ചെയ്യും. അങ്ങനെ പറഞ്ഞ് ആ സ്ത്രീ ഒരു മരുന്ന് വാങ്ങി രേവതിയുടെ കയ്യിൽ കൊടുക്കുന്നുണ്ട്. ഈ മരുന്ന് കണ്ടപ്പോൾ രേവതി ഭയങ്കര സന്തോഷത്തിൽ നിൽക്കുകയാണ്. ഈ മരുന്ന് കഴിച്ചാൽ സച്ചിയേട്ടൻ്റെ കുടി നിൽക്കുമല്ലോ, സച്ചിയേട്ടനെ ഇനി ആർക്കും കുടിയൻ എന്ന് വിളിക്കാൻ പറ്റില്ല എന്ന് മനസ്സിൽ രേവതി കരുതുകയാണ്. എന്നിട്ട് രേവതി വീട്ടിലോട്ട് ചെല്ലുകയാണ്. ഓറഞ്ച് ജ്യൂസിൽ ഈ മരുന്ന് കലക്കി സച്ചിക്ക് കൊടുക്കാനാണ് രേവതിയുടെ പ്ലാന്. അങ്ങനെ രേവതി ഓറഞ്ച് ജ്യൂസ് ഉണ്ടാക്കി അതിൽ പൊടി കലക്കി എന്നിട്ട് മനസ്സിൽ വിചാരിക്കുകയാണ്, ഇത് കഴിക്കുന്നതോടെ എൻ്റെ സച്ചിയേട്ടൻ്റെ കുടി നിൽക്കുമല്ലോ, ഇനി ആരും എൻ്റെ സച്ചിയേട്ടനെ കള്ളുകുടിയൻ എന്ന് വിളിക്കുകയില്ല എന്നെല്ലാം വിചാരിച്ച് വളരെ സന്തോഷത്തോടെ കുടി നിൽക്കുന്നത് മനസ്സിൽ കണ്ട് സച്ചിക്ക് ജ്യൂസ് കൊടുക്കാൻ പോകുമ്പോൾ രേവതിക്കൊരു ഫോൺ കോൾ വരുന്നുണ്ട്. ആ ഫോൺ എടുത്ത് സംസാരിക്കാൻ വേണ്ടി രേവതി പുറത്തേക്ക് പോകുന്നുണ്ട്. ആ സമയത്താണ് ചന്ദ്രമതി അടുക്കളയിലോട്ട് കയറി വരുന്നത്. രേവതി സച്ചിക്കുണ്ടാക്കിയ ജ്യൂസ് കണ്ടപ്പോൾ, ഇത് ആർക്കാ ജ്യൂസ് ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്? ഞാൻ അവളോട് ജ്യൂസ് ഉണ്ടാക്കാൻ പറഞ്ഞില്ലല്ലോ, ഇത് ചിലപ്പോൾ സച്ചിക്ക് ഉണ്ടാക്കി വെച്ചിരിക്കുന്നതായിരിക്കും. അങ്ങനെ അവൻ കുടിക്ക ജ്യൂസ് കുടിക്കണ്ട, ഇത് ഞാൻ തന്നെ കുടിക്കും എന്ന് മനസ്സിൽ വിചാരിച്ചുകൊണ്ട് ആ ജ്യൂസ് എടുത്ത് കുടിക്കുകയാണ്.
അതേ സമയത്തു തന്നെയാണ് സച്ചി വണ്ടിയുടെ ഓട്ടമെല്ലാം കഴിഞ്ഞ് വീട്ടിലെത്തുന്നത്. സച്ചിയെ കാണുന്ന രേവതി സച്ചിയോട് പറയുകയാണ്, നിങ്ങൾ ഇവിടെ തന്നെ ഇരിക്കുക, ഞാൻ നിങ്ങൾക്ക് ഓറഞ്ച് ജ്യൂസ് ആക്കിയിട്ടുണ്ട്, അതെടുത്തുകൊണ്ട് വരാം. അതും പറഞ്ഞ് രേവതി കിച്ചണിലേക്ക് പോകുമ്പോൾ ചന്ദ്രമതി ജ്യൂസ് കുടിക്കുന്നതാണ് രേവതി കാണുന്നത്. അപ്പോൾ രേവതി ചന്ദ്രമതിയോട് പറയുന്നുണ്ട്, അയ്യോ അമ്മേ, ഞാനിത് സച്ചിയേട്ടന് വേണ്ടി ഉണ്ടാക്കിയതാണ്, അത് അമ്മയെടുത്ത് കുടിച്ചല്ലോ എന്ന് പറയുമ്പോഴേക്കും അവൻ അങ്ങനെ ഈ ജ്യൂസ് കുടിക്കണ്ട, അതുകൊണ്ടാണ് ഞാൻ കുടിച്ചത്, നീ അവന് ജ്യൂസല്ല ഉണ്ടാക്കി കൊടുക്കേണ്ടത്, വല്ല മദ്യവും കൊടുക്ക് എന്നിങ്ങനെ പറഞ്ഞ് ചന്ദ്രമതി കളിയാക്കിക്കൊണ്ട് അവിടുന്ന് പോവുകയാണ്. രേവതിയാണെങ്കിൽ അയ്യോ ഇനി എന്ത് ചെയ്യും എന്നുള്ള മട്ടിൽ നിൽക്കുകയാണ്. അമ്മയ്ക്ക് എന്തെങ്കിലും കുഴപ്പമുണ്ടാകുമോ? ഇക്കാര്യം ഞാൻ അമ്മയോട് പറഞ്ഞാലോ? ഇനി ഞാൻ പറഞ്ഞാൽ ഞാൻ മനഃപൂർവ്വം കലക്കി കൊടുത്തതാണെന്ന് അമ്മ പറയും. ഇങ്ങനെ രേവതി ചിന്തിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ചന്ദ്രമതിക്ക് വയറുവേദനയും വൊമിറ്റിങ്ങും ഒക്കെ ഉണ്ടാകുന്നുണ്ട്. എൻ്റെ ശരീരം തളരുന്നു രവിയേട്ടാ, എനിക്ക് വയ്യ, ഞാൻ ഇപ്പോൾ ചത്തുപോകും എന്ന് പറഞ്ഞ് ചന്ദ്രമതി തളർന്ന് കട്ടിലിൽ കിടക്കുകയാണ്. ഇത് കണ്ട രവീന്ദ്രൻ ചന്ദ്രമതിയോട് ചോദിക്കുന്നുണ്ട്, അല്ല ചന്ദ്രേ, നിനക്ക് രാവിലെ ഒരു കുഴപ്പവും ഉണ്ടായിരുന്നില്ലല്ലോ, പിന്നെ ഇപ്പോൾ പെട്ടെന്ന് എന്തു പറ്റി? അതൊന്നും എനിക്കറിയില്ല രവിയേട്ടാ, ഞാനിപ്പോൾ ചത്തുപോകുമെന്ന് പറഞ്ഞ് ചന്ദ്രമതി കിടന്ന് നിലവിളിക്കുകയാണ്. ഈ നിലവിളി കേട്ട് സച്ചി അവിടെ ഓടി ചെല്ലുന്നുണ്ട്. സച്ചി ചോദിക്കുകയാണ്, അയ്യോ അമ്മേ എന്തു പറ്റി? നെറ്റിയിൽ നല്ല ചൂടുണ്ടല്ലോ, നല്ല പനിയുമുണ്ട്, ഞാൻ പോയി ഡോക്ടറെ വിളിച്ചുകൊണ്ട് വരാം. ഈ അവസ്ഥയിൽ അമ്മയെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ പറ്റില്ലല്ലോ. അങ്ങനെ പറഞ്ഞ് സച്ചി ഡോക്ടറെ വിളിക്കാൻ പോയി. ശ്രുതിയാണെങ്കിൽ ചന്ദ്രമതിയെ ആശ്വസിപ്പിക്കുകയാണ്, അമ്മ വിഷമിക്കാതിരിക്കെ, സച്ചി ഡോക്ടറെ വിളിക്കാൻ പോയിട്ടുണ്ടല്ലോ, ഇപ്പോൾ വിളിച്ചുകൊണ്ടുവരും. ഇത് കണ്ടുകൊണ്ട് രേവതി ആകെ ടെൻഷനായി നിൽക്കുകയാണ്. എന്നിട്ട് പെട്ടെന്ന് തന്നെ രേവതി മരുന്ന് തന്ന സുഹൃത്തിനെ വിളിക്കുകയാണ്. എന്നിട്ട് മരുന്ന് മാറിയ കാര്യം അവരെ അറിയിക്കുകയാണ്. അപ്പോൾ അവർ പറയുന്നുണ്ട്, മോള് വിചാരിക്കുന്ന മോള് വിചാരിക്കേണ്ട, മരുന്ന് മാറി കഴിച്ചെന്ന് വിചാരിച്ച് ജീവൻ ആപത്തൊന്നും വരി വരികയെന്ന്. ജീവന് ഒരാപത്തും വരികയില്ല. പക്ഷേ ഒന്ന് രണ്ട് ആഴ്ച ഇതുപോലെ തന്നെ നിൽക്കും. ശരീരത്തിന് നല്ല വേദനയുണ്ടാകും. പക്ഷേ പേടിക്കാനൊന്നുമില്ല, അത് കഴിയുമ്പോൾ ശരിയാകും എന്നാണ് ആ സുഹൃത്ത് പറയുന്നത്. കുറച്ച് കഴിയുമ്പോൾ ചന്ദ്രമതിയെ പരിശോധിക്കുന്ന ഡോക്ടർ സച്ചിയോടൊപ്പം എത്തുന്നുണ്ട്. എന്നിട്ട് ഡോക്ടർ ഇഞ്ചക്ഷനൊക്കെ എടുക്കുന്നുണ്ട്. എന്നിട്ട് ഫുഡ് പോയ്സണിനുള്ള ടാബ്ലറ്റും കൊടുക്കുന്നുണ്ട്. മാത്രമല്ല രണ്ട് ദിവസം കഞ്ഞി മാത്രമേ കുടിക്കാ കുടിക്കുള്ള കുടിക്കാറുള്ളെന്നും ഡോക്ടർ അവിടുന്ന് പറഞ്ഞു പോവുകയാണ്. ഈ സമയത്ത് വർഷ അവിടെ എത്തുന്നുണ്ട്. വർഷ ചന്ദ്രമതിയോട് ചോദിക്കുകയാണ്, ഫുഡ് പോയ്സൺ ആകാൻ മാത്രം ആൻറ്റി എന്താ കഴിച്ചത്? കാലത്ത് എല്ലാവരും ഇഡ്ഡലിയല്ലേ കഴിച്ചത്? അതെ, വേറെ ഒന്നും കഴിച്ചില്ലല്ലോ എന്ന് ശ്രുതി പറഞ്ഞപ്പോൾ ഞാൻ കാലത്ത് ഒരു ഓറഞ്ച് ജ്യൂസും കുടിച്ചായിരുന്നു, അത് രേവതി ഉണ്ടാക്കി വെച്ചതാണ് എന്ന് ചന്ദ്രമതി പറയുമ്പോൾ ശ്രുതി പറയുന്നുണ്ട്, എന്നാൽ അതായിരിക്കും കാരണം.
വല്ല ചീത്ത ഓറഞ്ചായിരിക്കും ജ്യൂസ് അടിച്ചത്, അതാണ് ഇങ്ങനെ സംഭവിച്ചത്. അപ്പോൾ രേവതി പറയുന്നുണ്ട്, അതങ്ങനെയല്ല, ഞാൻ സച്ചിയേട്ടന് വേണ്ടിയാണ് ജ്യൂസ് ഉണ്ടാക്കിയത്, അതിൽ ഞാൻ സച്ചിയേട്ടന് വേണ്ടി ഒരു മരുന്നും കലക്കിയിട്ടുണ്ടായിരുന്നു എന്ന് പറയുമ്പോൾ ചന്ദ്രമതി രേവതിയോട് പറയുകയാണ്, എടി നീ എന്ത് മരുന്നാടി എനിക്ക് കലക്കി തന്നത്? എന്നെ കൊല്ലാൻ വേണ്ടിയായിരിക്കുമല്ലേ നീ അത് ചെയ്തത്? അങ്ങനെ പറഞ്ഞ് ചന്ദ്രമതി നിലവിളിക്കുകയാണ്. അപ്പോൾ രേവതി പറയുന്നുണ്ട്, അമ്മ പേടിക്കണ്ട, ഞാൻ സച്ചിയേട്ടനെ കുടി നിർത്താനുള്ള മരുന്നാണ് കലക്കിയത്. ഇത് കേട്ട ചന്ദ്രമതി അത് വലിയ പ്രശ്നമാക്കി മാറ്റുകയാണ്. ഇവൾ കാരണമാണ് എനിക്ക് ഈ പ്രശ്നമുണ്ടായത്, എൻ്റെ ജീവൻ വരെ പോയേനെ. അവൻ്റെ കുടി നിർത്താൻ നോക്കിയിട്ട് എനിക്കാണ് പ്രശ്നമായത്. ഞാൻ ഈ കട്ടിലിൽ നിന്നൊന്ന് എഴുന്നേൽക്കട്ടെ, നിന്നെ ഞാൻ വെറുതെ വിടില്ല എന്ന് പറഞ്ഞ് ചന്ദ്രമതി പൊട്ടിക്കറി കരയുകയാണ്. ചന്ദ്രമതിയോട് രവീന്ദ്രൻ പറയുന്നുണ്ട്, നീ ഒന്ന് അടങ്ങ് ചന്ദ്രേ, നീ രേവതിയെ കുറ്റം കുറ്റപ്പെടുത്തിയിട്ട് എന്താ കാര്യം? അവൾ ഉണ്ടാക്കി വെച്ച ജ്യൂസ് എടുത്ത് കുടിക്കാൻ നിന്നോടാരാ പറഞ്ഞത്? നീ അത് സ്വയം എടുത്ത് കുടിച്ചതല്ലേ? അതിന് നീ രേവതി എന്തിനാ കുറ്റം പറയുന്നേ എന്ന് ചോദിക്കുകയാണ് രവീന്ദ്രൻ. അപ്പോൾ ചന്ദ്രമതി പറയുകയാണ്, അത് ഞാൻ കുടിച്ചിട്ട് എനിക്കൊന്നും സംഭവി എനിക്കെന്തെങ്കിലും സംഭവിച്ചിരുന്നെങ്കിലോ നിന്നെ ഞാൻ എന്ന് പറഞ്ഞ് രേവതിയെ തല്ലാൻ ചന്ദ്രമതി എഴുന്നേൽക്കാൻ നോക്കുമ്പോൾ ചന്ദ്രമതി എഴുന്നേൽക്കാനാകാതെ അവിടെ തന്നെ തളർന്നു കിടക്കുകയാണ്. ഇതിനുശേഷം സച്ചി എല്ലാവരോടുമായി പറയുന്നുണ്ട്, രേവതി ഒരു തെറ്റും ചെയ്തിട്ടില്ല, എൻ്റെ നല്ലതിനു വേണ്ടിയാണ് അവൾ ഇതൊക്കെ ചെയ്തത്, അതിനാരും അവളെ കുറ്റം പറയാൻ വരണ്ട. ഇന്നു മുതൽ ഞാൻ ഒരു കാര്യം തീരുമാനിച്ചു, ഞാൻ കുടി നിർത്താൻ പോവുകയാണ്. സച്ചി ഇങ്ങനെ പറയുമ്പോൾ രേവതി വളരെ സന്തോഷത്തോടെ ഇരിക്കുന്നുണ്ട്. രേവതി സച്ചിക്ക് വേണ്ട എല്ലാ എഫേർട്ട് രേവതി സച്ചിക്ക് വേണ്ട എഫേർട്ടുകളെല്ലാം സച്ചി നന്നായി മനസ്സിലാക്കിയതുകൊണ്ടാണ് ഇനി ഒരിക്കലും കുടിക്കില്ല എന്ന് സച്ചി പറയുന്നത്. പക്ഷേ ചന്ദ്രമതി അപ്പോഴും നല്ല ദേഷ്യത്തിൽ തന്നെയാണ്. ചന്ദ്രമതി പറയുകയാണ്, ഞാനും ഒരു തീരുമാനമെടുത്തു. ഇനി മുതൽ രേവതി ഉണ്ടാക്കുന്ന ഭക്ഷണം ഞാൻ കഴിക്കില്ല. ഇവളെ എനിക്ക് വിശ്വാസമില്ല. ഇനി എന്താ കലക്കി തരുന്നതെന്ന് പറയാൻ പറ്റില്ല. അതുകൊണ്ട് ഇവളുടെ കയ്യിൽ നിന്ന് ഞാൻ ഒരു സാധനവും കഴിക്കില്ല. ഒരു പച്ചവെള്ളം പോലും ഞാൻ വാങ്ങി കുടിക്കില്ല. എല്ലാവരോടുമായി ചന്ദ്രമതി പറയുമ്പോൾ രവീന്ദ്രൻ പറയുകയാണ്, ചന്ദ്ര നീ ഒന്ന് ആലോചിച്ചിട്ട് പറ, ഇല്ലെങ്കിൽ നിന്റെ തീരുമാനത്തിൽ അനുഭവിക്കാൻ പോകുന്നത് നീ മാത്രമായിരിക്കും. കാരണം ഈ വീട്ടിലെ രണ്ട് മരുമക്കളും അടുക്കളയിൽ കയറാറില്ല. രേവതി മാത്രമാണ് എല്ലാം ഉണ്ടാക്കി തരുന്നത്. നീ ഇങ്ങനെ കടുത്ത തീരുമാനങ്ങളൊക്കെ എടുത്താൽ നിനക്ക് അതും കൂടി കിട്ടാതെയാകും. അതുകൊണ്ട് നീ ശരിക്കുമൊന്ന് ആലോചിക്ക്. നിനക്ക് ശരിക്കുമൊന്ന് ആലോചിക്കുന്നത് നിനക്ക് നല്ലതാണെന്ന് എനിക്ക് തോന്നുന്നു. അങ്ങനെ ഉപ ഉപദേശിക്കുകയാണ് രവീന്ദ്രൻ.